തെറ്റും ചെയ്യാഞ്ഞിട്ടും എന്നെ ആ, അവിടെ ആം, കരിവാരി തേക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് ഈ ആദിൽ. ആദിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്.
അല്ല, ആ, ശാരിക അവിടെ നിന്ന് ഇറങ്ങി പോയ സമയത്ത് പോലും ആദിലെടുത്തൊരു വള- ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നിരുന്നത്.
ഉം. അതെ.
നമുക്ക് വിസിബിൾ ആയിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഷാനവാസ് ഇന്ന് ഇറങ്ങിപ്പോകുമോ അതോ ഇറക്കി വിടുവോ, അതുപോലെ ആദില എവിക്റ്റ് ആകുമോ, ഇങ്ങനെ കുറച്ചധികം ഡൗട്ടുകൾ മൊത്തത്തിൽ നിൽക്കുകയാണ്. നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ആദിലയ്ക്ക് എവിടെന്നാണ് ഈ ഒരു സാധനം സ്റ്റാർട്ടായെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അതായത് നെവിൻ പണ്ടൊരിക്കൽ പണ്ടൊരിക്കൽ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നൊന്നുമില്ല, ഈ ബിഗ് ബോസിന്റെ അകത്ത് വെച്ചിട്ട് ആദിലെടുത്തും നൂറെടുത്തും തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ പിരിക്കും, ഞാൻ അങ്ങനെ പിരിച്ചിട്ടുള്ള കപ്പിൾസും ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു സാധനം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ആദിലയ്ക്ക് നല്ലവോണം പൊള്ളി പൊള്ളി അത് നല്ലവോണം കൊണ്ട് ഇനി നെവിന്റെ നാശം കണ്ടേ കീഴടങ്ങത്തുള്ളൂ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ആദില ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരുന്ന ആദില നാട് നീളെ ഓടി നടന്ന് ചോദിച്ചു, നെവിനെ കുറിച്ച് എന്താ അഭിപ്രായം, നെവിനെ കുറിച്ച് എന്താ അഭിപ്രായം, അങ്ങനെ എല്ലാവരുടെ ചോദിച്ചു. ചോദിച്ചു എന്ന് പറയാനുണ്ടായ റീസൺ അനുമോളടക്കം ഇന്നലെ എപ്പിസോഡിൽ വന്നിട്ട് ആ കാര്യം വിളിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ കൊടുക്കാം, എല്ലാം കൊടുക്കാം, ഒരു അരുവേന്ന് കണ്ട് നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓടി നടന്ന് ചോദിച്ചപ്പോൾ ആരും അങ്ങനെ കുറ്റമൊന്നും പറഞ്ഞില്ല. അഭിലാഷും നമ്മുടെ പ്രവീണും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രവീൺ ഷൊട്ടയാണ്, അവന് നിലപാടെന്ന് പറയുന്ന സാധനം ഇല്ല. അവൻ എന്ത് പറയുന്നോ ഏത് പറയണോ എന്തിനു പറയണോ അവനെ ഞാൻ മൈൻഡേ ചെയ്യുന്നില്ല, ഓക്കെ മാറിക്കട്ടെ. അങ്ങനെ അവരും ചെറിയൊരിത് പറഞ്ഞ്, എന്നാൽ ആദ്യം അവർക്ക് അങ്ങനെയൊക്കെ തോന്നി, പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ മാറി തിരിഞ്ഞ് ഉരുണ്ട് മറിഞ്ഞൊക്കെ പോയി. എന്നാൽ ഷാനവാസ് ശക്തമായിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ മോശം അനുഭവം ഉണ്ടായി, ഞാൻ അവന്റെ കയ്യിൽ വരെ അടിച്ചു എന്നുള്ള കാര്യം അടക്കം ഷാനവാസ് പറഞ്ഞു. എന്നെ ഇങ്ങനെ തുടരുത് തുടരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഷാനവാസ് നെവിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളൊരു കാര്യം ആദിലെടുത്ത് പറഞ്ഞു. ആദില നോക്കിയപ്പോൾ തള്ള കിട്ടി, ഇത് തന്നെ അവൻ്റെ അന്ത്യം, അവനെ ഇതോടെ ഞാൻ പൂട്ടും, ഈ ഒരു കേസോടെ അവൻ പൂട്ടും, അവൻ എന്നെ പിരിക്കാൻ നടക്കുകയാണ് അല്ലേ, എന്നെ നൂറെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് കുടയും പിടിച്ചോണ്ട് ഇറങ്ങി തിരിച്ചു. ഓക്കെ, ഷാനവാസിന് ഉണ്ടായിട്ടുള്ള അനുഭവമാണ് അവൻ പറഞ്ഞത്. അവൻ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നും കൊണ്ട് ഷാനവാസ് ശക്തമായിട്ട് പറയുകയും ചെയ്തു. എന്നാൽ ആദിലാണ് ഈ വിഷയം അഡ്രസ് ചെയ്ത് മൊത്തത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നെവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഷാനവാസ് അത് മൊത്തത്തിൽ പറഞ്ഞ് ഓക്കെ ഷാനവാസ് ആദില ഈ ഒരു കേസ് പറഞ്ഞതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് നിന്ന് ഷാനവാസ് സംസാരിച്ചു. എന്നാൽ അതിനുശേഷം മറ്റേ മൊണ്ണയില്ലേ ആര്, റിയാസ് അലി, യവൻ വന്നതിന് ശേഷം നേരെ ആദില അങ്ങ് തിരിഞ്ഞ്. പക്ഷെ ആദില വിചാരിച്ചത് ഇപ്പൊ കിട്ടും ചപ്പോട്ടെന്ന്, കിട്ടി. കീര വിത്ത് ഉം പുഴുങ്ങി വെച്ചത് രണ്ടു ദിവസം കോരാൻ വെച്ചത് കിട്ടി. ആ അവസ്ഥയിലായിട്ടുണ്ട് അവസ്ഥ. എന്തായാലും നല്ലോണം ഇരിക്കട്ടെ, നല്ലോണം തനി ഗുണങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് കാണുമ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടം തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇവനൊരു മാൻഡ്രിക്ക്, ആര് ഈ റിയാസ് അലി, ഇവൻ മാൻഡ്രിക്ക് പോലെ വന്ന് പ്രവർത്തിച്ചിട്ട് നൈസായിട്ട് അവിടെ മൊത്തം അടി ഉണ്ടാക്കിയിട്ടിട്ട് പോയി. അവൻ വന്നിട്ട് പോയിട്ടുള്ള എൻ്റെ അടിയുടെ എഫക്റ്റ് ഇതുവരെ തീർന്നിട്ടില്ല, ഇതുവരെ തീർന്നിട്ടില്ല. ഇനി തീർന്നാലേ ഉള്ളൂ, ദൈവത്തിനറിയാം ഇനി തീരുമില്ലെന്ന്. എന്തായാലും കൊള്ളാം, അവൻ ഉണ്ടാക്കിയിട്ട അടി ഇപ്പോഴും ഓളത്തോടെ നിൽക്കുകയാണ്. ബിന്നി പറഞ്ഞിട്ടുള്ള ഒരു വാക്കൊന്ന് കേട്ടു നോക്കാം.
അതുവരെ സംസാരിക്കാത്ത കാര്യം പുതിയ ഗസ്റ്റ് റിയാസ് വന്നതിന് ശേഷം നെവിന്റെ സ്റ്റാൻഡ് അറിയാനും ആ ആ സംഭവം വേറൊരു എക്സ്റ്റെൻഡിലേക്ക് പോയപ്പോഴാണ് അറിയാൻ ശ്രമിച്ചത്.
കറക്റ്റ്. അതായത് അതുവരെ ഇതിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കാതിരുന്ന ആദില, അതായത് ആദില ആദ്യം ഷാനവാസിന്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഷാനവാസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് ഉറച്ചു നിന്ന് നെവിനെതിരെ സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഗസ്റ്റ് എന്ന് പറയുന്ന വേട്ടവാളിയനായിട്ടുള്ള ഈ റിയാസ് അലി വന്നിട്ട് പോയതിന് ശേഷം ഈ ആദിലയുടെ സ്റ്റാൻഡ് അങ്ങ് നേരെ തിരിഞ്ഞു കൊടുത്ത്, ആദില നേരെ തിരിഞ്ഞ് നെവിന് സപ്പോർട്ടും ഷാനവാസിന് എതിരെ. ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിപ്പോയി, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, മറ്റേയാണ് മറിച്ചാണ്, ഉൾട്ടയുടെ നേരെ ഒറ്റയടി ഉൾട്ടയടിച്ച് അതോടെ ജനങ്ങളെടുത്ത് കാലവാരി തറയടിച്ച്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നലെ രാത്രിയും വേറെ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല, ഞാൻ അതും പറയാം. അതിനു മുന്നേ ബാക്കി റിയാസ് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ടുള്ള സംഭവം നമുക്കൊന്ന് കണ്ടുപോകാം. ഇംഗ്ലീഷിലാണോ മൊഴിഞ്ഞത് കേട്ടോ, അർത്ഥം അറിയെങ്കിൽ താഴെ comment.
Just focus on what, what you're here for. Okay, love you guys.
Oh just focus on what love you guys. നീ എന്ത് കീരത്തിനാണ് വന്ന് നീ അതിൽ ഫോക്കസ് ചെയ്ത് കളിക്കടേ എന്ന് പറഞ്ഞും കൊണ്ടാണ് റിയാസ് പറഞ്ഞിട്ട് പോകുന്നത്. ഈ റിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 നികൃഷ്ട ജീവിയാണ്. ഒരിക്കലും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇവന് തലയ്ക്ക് ഭ്രാന്തായിട്ട് നടക്കുന്ന ടീമാണ് ഇവൻ. കാരണം അമ്മാതിരി സാധനമാണ് തുപ്പുന്നത്, മനുഷ്യഗണത്തിൽ അവനെ പെടുത്താൻ പറ്റത്തില്ല. അമ്മാതിരി രീതിയിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് പെരുമാറുന്ന ഒരുത്തനാണ് ഇവൻ. ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, ലെസ്ബിയൻ ആയിക്കോട്ടെ, എൽ ജി ബി ടി ആയിക്കോട്ടെ, എ ബി സി ഡി ആയിക്കോട്ടെ, മാന്യമായിട്ട് നടക്കുന്നവരുണ്ടേ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവനെ പോലുള്ള വിഷജന്തുക്കൾ ഇതിന്റെ അകത്ത് നിന്നും കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റി തന്നെ നമ്മളെ പോലുള്ള സാധാരണക്കാർ മാറ്റി നിർത്തിയത്. വേണ്ട വേണ്ട വേണ്ട, തള്ളി നില്ല് തള്ളി നില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് അതെന്തുകൊണ്ടാണെന്ന് റിയാസിനെ പോലെയുള്ള മൊണ്ണകൾ ഇരുന്നൊന്ന് ചിന്തിച്ചാൽ പിടികിട്ടും. അങ്ങനെ ഇവൻ വന്ന് നല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആഫ്റ്റർ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലേറെ കയറിപ്പോയി. ഇവൻ കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് വന്നിട്ട് അവസാനം കമ്മ്യൂണിറ്റിക്ക് തന്നെ അണ്ണാക്കി കൊടുത്തിട്ട് പോകുന്ന പരിപാടിയാണ് റിയാസ് ചെയ്തിട്ടുള്ളത്. നല്ല പോലെ മൂപ്പിച്ച് വിട്ടിട്ട് പോയപ്പോൾ അവസാനം ആദിലേറെ കയറി. ഷാനവാസിനെതിരെ ഒരു സ്റ്റാൻഡും ഇല്ലാതെ ആദില അടിച്ച് അതിലൊരടിയാണ് ഇപ്പം നാറി ചീഞ്ഞ് അഴി പുരണ്ട് കിടക്കണ. ഈ നമ്മുടെ റിയാസ് സലീമിനെ കുറിച്ചിട്ട് മാരാർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനൊരു അഞ്ചാറ് വട്ടമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ആ ഒരു ഭാഗം അത്ര ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചിരിച്ച് ചിരിച്ച് ഇല്ലാണ്ടായി. കണ്ടു നോക്കാം.
റിയാസ് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസിൻ്റെ പദപ്രയോഗം വളരെ മോശമാണ്, ഇങ്ങനാണോ സംസാരിക്കേണ്ടത്? ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ്, എടാ പോടാ, എടാ നീ പോടാ, നീ പോടാ എന്നൊക്കെ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങൾ ഒരു കാരണവശാലും പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക് തീരെ യോജിപ്പില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
കൊന്നിട്ട് പോടാ, ആ സെറ്റപ്പിലായി റിയാസിന്റെ അവസ്ഥ. കൊടുത്ത് കൊടുത്ത് അണ്ണാക്കി തന്നെ മാരാറ് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കിട്ടി, നല്ലോണം കിട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടല് റിയാസ് എനിക്ക് തോന്നുന്നില്ല ജീവിതത്തിൽ മറക്കുമെന്ന്. ഇതിന് ഒരു പ്രതികരണമായിട്ട് റിയാസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും പോവും ഏറിൽ. അത് റിയാസിനും അറിയാം. അതുകൊണ്ട് പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വന്നു കഴിഞ്ഞാൽ കലക്കനായിരിക്കും. അതിന് മാരാറ് വീണ്ടും തരും, വീണ്ടും വാങ്ങിച്ചുകൊണ്ട് കയറി ഇങ്ങ് പോകും. എന്തായാലും അത് അടിപൊളി ജെല്ല് ജില്ല തന്നെ നിൽക്കും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ ഇവിടുത്തെ മെയിൻ വിഷയം. അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് വീണ്ടും വരാം. പക്ഷേ ഈ ആദിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡില്ല. അവൾ അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിച്ചും കൊണ്ട് പോകുന്ന ടൈപ്പാണ്. സത്യം പറഞ്ഞാൽ ഇവളുടെയൊക്കെ തനി ഗുണങ്ങൾ ജനങ്ങൾ അറിയുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. കുറെ എണ്ണത്തിനെ പൂട്ടിയിടും. ആദ്യമൊക്കെ വലിയ നല്ല പിള്ളേർ ചമഞ്ഞങ്ങ് കയറിയിരിക്കും. നമുക്കാരും മനസ്സിലാവില്ലേടെ, നമ്മൾ വിചാരിക്കും ഇവർ തന്നെയാണ് പെർഫെക്റ്റ്, ലോകം കണ്ട നല്ലവരെന്ന്. പക്ഷെ കുറെ ദിവസം കഴിയുമ്പം ഇതിന്റെയൊക്കെ തനി ഗുണങ്ങൾ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങും. അപ്പോഴാണ് പിന്നെ കാര്യങ്ങൾ ഉൾട്ടയടിച്ച് മറിഞ്ഞ് തിരിഞ്ഞ് കുഴഞ്ഞ് അവിയിൽ വരുത്തിങ്ങ് തിരിച്ചു പോരുന്നത്. എന്തായാലും ഈ ആദിലയുടെ സ്റ്റാൻഡില്ലായ്മയുടെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു സ്റ്റാൻഡും ഇല്ലാത്തൊരു സ്റ്റാൻഡ്. ആ സ്റ്റാൻഡുമായിട്ട് കൊണ്ട് നെവിന്റെ അടുത്ത് പോയി സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
ഞാൻ എന്താണെങ്കിലും ഒരാളെ വ്യക്തിഹത്യ ചെയ്യില്ല എൻ്റെ ഗെയിമിൽ.
ഇല്ല, ഞാൻ ഒരു സാധനം തെളിയാതെ പറഞ്ഞതിൽ എനിക്ക് കുറ്റബോധമുണ്ട്.
ആ അത് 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 പറയാം.
രണ്ടൊക്കെ പോലെ
അത് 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 തന്നെ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്.
തെറ്റ് വന്ന തിരുത്തണോട് അതിൽ നമ്മൾ കുറഞ്ഞു.
ആ തിരുത്തണം.
തെറ്റുന്നാ തിരുത്തണോടാ, അതിലൊന്നും കുഴഞ്ഞോള. എടി, നീയാണ് ഈ സാധനം കുത്തിപ്പൊക്കി വലിയ വിഷയമാക്കിയത്. എന്നിട്ട് നീ ഇപ്പൊ എല്ലാം കൂടി ഷാനവാസിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് നീ നൈസായിട്ട് ഇങ്ങ് മാറി നിൽക്കുക. നീ നൈസായിട്ട് ഇങ്ങ് മാറി നിന്ന് നല്ല പിള്ള ചമയാണ്. ഇപ്പൊ നോക്കുമ്പോ ഓ ഷാനവാസിന്റെ എതിരുമായി ഇവന്റെ അടുത്ത് പോയി സോറിയും പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ വരുമ്പോ ഇനി എന്നെ ഒന്നും പറയില്ലല്ലോ എന്ന് പറഞ്ഞ് സേഫ് സോണിൽ കയറി ഇരിക്കുകയാണെന്നാണ് നീ വിചാരിക്കുന്നത്. ഒരു പക്ഷേ ലാലേട്ടൻ നിന്നെ തൊടത്തില്ലായിരിക്കും, പക്ഷെ ജനങ്ങൾ നിന്നെ വലിച്ചു കയറി ഇവിടെ പൊളന്നിട്ടിട്ടുണ്ട്. അത് നീ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും. അതുവരെ നിനക്ക് അതും പിടി കിട്ടത്തില്ല. നീ ഇങ്ങനെ വലിയ സംഭവം പോലെ നീ അങ്ങ് നിൽക്കും. എന്തായാലും നീ ഇന്നലെ അവിടെ എണീറ്റ് നിന്ന് കുറെ കൊണയടിച്ചല്ലോ, അത് കേട്ടു നോക്കാം.
ഷാനവാസും നെവിനും തമ്മിലുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അത് അവരുടെ രണ്ടുപേരുടെയും പ്രശ്നമായിരുന്നു. ഞാൻ പുള്ളിയുടെ അടുത്തുനിന്നും വേറൊരാളുടെ അടുത്തുനിന്നും കേട്ടത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു he is such a person. അവൻ തെറ്റുകാരനാണെങ്കിൽ അവനെ ഞാൻ ക്രൂശിക്കും.
ഓ, നീ വലിയ നന്മ മരമൊന്നും ഇനി കളിക്കണ്ട. നിന്റെ ഗുണം എന്താണെന്ന് മനസ്സിലായി. നീയാണ് ഈ വിഷയം കുത്തിപ്പൊക്കി വിട്ടിട്ട് നീ ഇപ്പൊ എല്ലാ ഷാനവാസിന്റെ തലയിൽ അടിച്ചു വെച്ചിട്ട് നീ നൈസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കുത്തിത്തിരിപ്പ് ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. പക്ഷെ ഈ കുത്തിത്തിരിപ്പ് ബിന്നിയെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളും ഇവള് നോക്കി പഠിക്കും. നോക്കി പഠിച്ചിട്ട് ഇതിന്റെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും. അതാണ് അവൾ ചെയ്യുന്നത്. പക്ഷെ ഈ വിഷയത്തിൽ അവൾ നോക്കി പഠിച്ച് നല്ലോണം അനലൈസ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവള് കുത്തിത്തിരിപ്പല്ല, ജെനുവിനാ. ജെനുവിനായിട്ട് നിന്നും കൊണ്ട് അവള് കാര്യം പറയേണ്ട പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദിലയുടെ അണ്ണാക്കി പിരിവെട്ടിയ അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇത് ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്, ഇത് ഇത്രയും പബ്ലിക്കായിട്ട് പറയണോ വേണ്ടയോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ അതിനും പല റീസൺസ് ഉണ്ടെന്ന് അവൾ പറഞ്ഞു. നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ആർക്കും ഇന്ററപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ
ഉം കേട്ടല്ല? അതായത് ഈ ഒരു വിഷയം ആദ്യം തന്നെ കുത്തിപ്പൊക്കി കൊണ്ട് വന്നിട്ടുള്ളത് ആദിലയാണ്. അതിവിടെ പിന്നെ ഉടനീളം അങ്ങോട്ട് പറയുന്നുമുണ്ട്. ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നല്ല ഓണം പിന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ അണ്ണാക്കി പിരിവിട്ടിയോളെ അമ്പളങ്ങ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഷാനവാസ് കയ്യൊക്കെ അടിച്ച് ബിഗ് സല്യൂട്ടൊക്കെ അടിച്ച് മറ്റേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് സെറ്റായിരുന്നു കേട്ടോ. ഷാനവാസ് മാരകമായിരുന്നു ആ സമയത്ത്. അവൻ അടിച്ച് തിമിർത്ത് തകർത്ത് പൊളിച്ചടിക്കുന്ന തന്നെ ഞാൻ പറയും. എന്തായാലും കിട്ടി, കിട്ടേണ്ടത് നല്ലോണം ആദിലേക്ക് കിട്ടിയിട്ടുണ്ട്. ആദിലയുടെ തനിക്കൊണം ജനങ്ങൾ അറിഞ്ഞു. അതാണ് ഇതിന്റെ മറ്റൊരു വാസ്തവം. ഇതിനുശേഷം അനുമോളില്ലേ, അനുമോൾ വന്നിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് അടിക്കുന്നുണ്ട്. അതായത് ആദില എൻ്റെ അടുത്തും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ടെന്നുള്ളൊരു കേസ്. അതും വീണ്ടും കിട്ടി അണ്ണാക്കിൽ.
അതിൽ ഒത്തിരി തവണ ബാക്കി നടന്നും പല സ്ഥലത്ത് ഇരുന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് ഏഹ്, തോന്നിയിട്ടില്ലേ നീ ഇങ്ങനെ ഇവൻ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ നിനക്ക് തോന്നിട്ടില്ലേ?
ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഡാൻസ് മാത്രമല്ല ആണുങ്ങളുടെ ഹഗ് ചെയ്യുന്നതാണെങ്കിലും കണ്ടിട്ടില്ലേന്ന് ചോദിച്ചു.
ഡാൻസ് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ.
കേട്ടല്ല കേട്ടല്ല. അതായത് ഇവളുടെ ഡബിൾ സ്റ്റാൻഡ്, ട്രിപ്പിൾ സ്റ്റാൻഡ്, നാല് സ്റ്റാൻഡ്, നാനൂറ് സ്റ്റാൻഡും ഒക്കെ മനസ്സിലായല്ലോ. ഇവളെല്ലാവരുടെ ഓടി നടന്ന് കേട്ടിട്ടുണ്ടായിരുന്നു ഈ നിവിനെ പറ്റിയിട്ട്. കാരണം നിവിനെ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് കുടഞ്ഞിടണം എന്നുള്ള സാധനം ആദിലയുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവള് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ആദില നോക്കി നടക്കുകയായിരുന്നു. നോക്കി നടക്കുന്നതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, നെവിന്റെ അടുത്തുള്ള ദേഷ്യം. ഒരു സമയത്ത് നെവിൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ പിരിക്കും, ഞാൻ ഇതുപോലെ ഒരുപാട് കപ്പിൾസിനെ പിരിച്ചിട്ടുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെന്റ് അടിച്ചതിനെ തുടർന്നിട്ടാണ് ആദിലയ്ക്ക് ചൊരുക്ക് നെവിന്റെ അടുത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നെവിനെ കുറിച്ച് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് ഓടി നടന്ന് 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 അവസാനം ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് ഷാനവാസിന്റെ അടുത്തുനിന്ന് ഈ സാധനം കിട്ടിയത്. പിന്നെ അനുമോള് ഇപ്പൊ അത് വന്നിട്ട് പബ്ലിക്കിൽ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇവിടെ മൂഞ്ചിയതാരാ? ആദില. കാരണം ഇവൾ ഓടി നടന്ന് നെവിനെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങൾ അന്വേഷിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലാലേട്ടൻ വരുമ്പോ ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് ഈ ഷാനവാസിനെ എടുത്തിട്ട് അലക്കിയിട്ട് അവസാനം വന്ന് അനുമോളെ നെഞ്ചത്ത് കയറിയിട്ട് പോകാണ്ട് ഇത് കൃത്യമായിട്ട് ചോദിക്കണം. കൃത്യമായിട്ട് ചോദിക്കണം, ഇതെന്താ ഈ എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയത് ആദിലയല്ലേ എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് ചോദിക്കണം. എന്തായാലും ആദില തർക്കിക്കും, അതെനിക്ക് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നലെ എപ്പിസോഡ് രാത്രി വെളുപ്പാങ്കാലം നാല് മണിക്കോ മൂന്ന് മണിക്കോ ഉള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഷാനവാസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, സീരിയസ്ലി എനിക്ക് യോജിപ്പില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഷാനവാസ് പറഞ്ഞത് അവന്റെ ക്വാളിറ്റി ആയിരിക്കാം, ചിലപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ, അല്ലെങ്കിൽ നല്ലൊരു മനസ്സുകൊണ്ടിട്ടായിരിക്കും പറഞ്ഞത്. പക്ഷെ ഞാനത് യോജിക്കുന്നില്ല. അതിന്റെ റീസൺ ഒരിക്കലും നമ്മളത് പറയാൻ പാടില്ല. പറയാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്തായാലും കൊണ്ടുവന്നു, അവനിങ്ങനത്തെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇത്രയും വലിയ വിഷയമായി കഴിഞ്ഞാലും നമ്മളെന്തിനു മാപ്പ് പറയണം? മാപ്പ് പറയേണ്ട കാര്യമില്ല, മാപ്പ് പറയേണ്ട കാര്യമേ ഇല്ല. ഒരിക്കലും മാപ്പ് പറയരുത്. കാരണം നിനക്ക് ഈ ഒരു വിഷയം പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നിനക്ക് ഉറപ്പാണ്. നിനക്ക് അവന്റെ ബിഹേവിയർ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നീ അത് തുറന്ന് പറഞ്ഞു ഷാനവാസ്. ആ സ്ഥിതിക്ക് ഇനി അവൻ്റെ അടുത്ത് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, വേണേൽ കോംപ്രമൈസ് ആയി പോവാം. ഇനി ഓക്കേടാ, നീ എൻ്റെ അടുത്ത് നീ ഇങ്ങനെ പെരുമാറില്ല, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒന്നും എൻ്റെ അടുത്ത് പെരുമാറരുത്, ആ രീതിയിൽ പറഞ്ഞ് ആ കാര്യം വേണമെങ്കിൽ അവസാനിപ്പിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് പോകാം. മറിച്ച് ഇനിയൊരു മാപ്പ് പറച്ചിലിന് ഷാനവാസ് നിൽക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. മാപ്പ് പറയണമെങ്കിൽ എനിക്കെന്തോ അത് അതിനുള്ളൊരു തെറ്റ് ഷാനവാസ് ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഷാനവാസ് പറഞ്ഞ കാര്യം കറക്റ്റ് ആണെങ്കിൽ, ഷാനവാസിന് അങ്ങനെ അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നെവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പറയരുത്. പക്ഷെ ഈ ആദിലയും നൂറയും കൂടി ഇന്നലെ ഷാനവാസിന്റെ അടുത്ത് വെളുപ്പാങ്കാലം സംസാരിച്ചും കൊണ്ട് നേരെ അടുത്ത് ഉൾട്ടയടിക്കുകയാണ്. ഷാനവാസിന്റെ വശത്തോട്ട് ചേരുകയാണ്. ആദ്യം ഷാനവാസിന്റെ വശം, പിന്നെ നെവിന്റെ വശം, വീണ്ടും ഷാനവാസിന്റെ വശം. ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്ന സാധനം ഈ ആദിലയ്ക്ക് ഇല്ല, ഒരു സ്റ്റാൻഡും ഇല്ല. അതുപോലെ നൂറയും പറയുന്നുണ്ട് ആദില ചെയ്തിട്ടുള്ള മണ്ടത്തരമാണെന്ന്, മണ്ടത്തരമാണെന്ന് ഓപ്പണായിട്ട് നൂറയും പറയുന്നുണ്ട്. നൂറ ഇന്നലെ ലൈവിൽ അമുക്കി തൂറി പിണ്ടം പോലെ രാത്രി കയറി ഇരിക്കുന്നുണ്ട്. ആദില ഇപ്പുറത്ത് കിടന്ന് സോഫയിൽ ഉറങ്ങുമ്പോൾ അടുത്ത് കയറിയിട്ട് കരഞ്ഞ് കരഞ്ഞിരിക്കുന്നത് കണ്ടായിരുന്നു. കാരണം അവക്ക് മനസ്സിലായി സ്വന്തം പാർട്ട്ണർ ചെയ്തിട്ടുള്ളത് പോക്കത്തനമാണ്, തെറ്റാണെന്ന്. അതുകൊണ്ട് തന്നെ നൂറയ്ക്കും ഇവിടെ ഒന്നും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ഇരിക്കുകയാണ്. അതായത് ആദിലയുടെ തനിക്കോണം, അവളുടെ ആ ഒരു ക്രൂക്കട്ട് മൈൻഡും ക്രൂക്കട്ട് മെന്റാലിറ്റിയും പുറത്തായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും, ഓരോ ദിവസം കൂടുന്തോറും. ഷാനവാസ് വീണ്ടും വീണ്ടും ക്വാളിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇനി ഞാൻ കാരണം ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയാമെന്നുള്ളൊരു മൈൻഡിലോട്ട് ഷാനവാസ് മാറുകയാണ്. സത്യം പറഞ്ഞാൽ പറയരുത്, പറയേണ്ട കാര്യമില്ല. പക്ഷെ ആ മൈൻഡിലോട്ട് മാറുമ്പോൾ വീണ്ടും ജനങ്ങളുടെ സപ്പോർട്ട് ഷാനവാസിന് കിട്ടത്തേ ഉള്ളൂ. അതാണ് അതിന്റെ വേറൊരു സത്യം. ആ എന്തായാലും ഇത്രയും വിഷയങ്ങളൊക്കെ നടന്ന് ലാലേട്ടൻ ഇന്ന് വന്നിട്ട് എന്ത് ചെയ്യുന്നു ദൈവത്തിനറിയാം. ലാലേട്ടൻ അമ്പളങ്ങി ഒഴുങ്ങിയതുപോലെ നിൽക്കാണ്ട് എല്ലാ കുറ്റം അനുമോളുടെ തലയിൽ സ്ഥിരം അടിച്ച് വെച്ചിട്ട് പോകുന്നത് പോലെ പോകാണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബഹുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ പഴയ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ സ്ഥിതിക്ക് ആ ഒരു വില കളഞ്ഞ് കുളിക്കരുത്. ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലാത്ത പക്ഷം നമ്മുടെ സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. ജനങ്ങളൊന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല, വെറുക്കത്തേ ഉള്ളൂ. ഒന്നാമത് നിങ്ങൾ മറ്റേ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞിട്ട് അവസാനം നിങ്ങളെ വീട്ടിൽ കയറി എല്ലാം കൂടെ ഓട്ടോ പിടിച്ച് വരുന്ന ട്രോൾ വരെ ഇറങ്ങി. ഊക്കോടെ ഊക്കാണ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയെടുക്കണമെങ്കിൽ കറക്റ്റായിട്ട് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ ലാലേട്ടൻ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ നമ്മുടെ കാട്ടുതീ സിജോയും ശാരിക, നേരം കാലം എവിക്റ്റായി പോയിട്ടുള്ള ശാരികയും കൂടി കാറിന്റെ അകത്തിരുന്ന് ആദിലെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അതായത് ഈ ആദിലയുടെ കേസ് ഞാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്, സീസണിലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ഈ സിജോ പറഞ്ഞ കേസ് തന്നെ വളരെ റെസ്പെക്റ്റോട് കൂടി, വളരെ ആസ് എ പേഴ്സൺ എന്ന നിലയിലും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ്സ് ലെസ്ബിയൻ കപ്പിൾ എന്ന നിലയിൽ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്തിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ആയിരുന്നു.
അതെ,
പക്ഷേ അവിടെ ഇപ്പൊ ഇല്ല.
ഇപ്പില്ല.
ഇപ്പൊ ആ ഒരു റെസ്പെക്ട് എനിക്ക് എസ്പെഷ്യലി ആദിലയോട് ഇല്ല. Because നൂറയെ സംബന്ധിച്ചിടത്തോളം ഷീസ് എ അതർ എൻറ്റിറ്റി ആണ്. അവര് അവർ ക്ലാസി ആയിട്ടുള്ള ലേഡിയാണ്, കുറച്ചുകൂടെ ഒക്കെ ഒരു മര്യാദ, കുറച്ചുകൂടെ കൾച്ചർ അവർക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദില ഗെയിം കളിക്കാൻ ഏതറ്റം വരെയും പോകും, എന്ത് കളിയും അവിടെ ആദില കളിക്കും. അത് ആദിലയുടെ നേച്ചറാണ്. അപ്പൊ എനിക്കങ്ങനെ ഫീൽ എനിക്കങ്ങനെ ഫീൽ എനിക്കാണ് ഏറ്റവും നന്നായിട്ട് ഫീൽ ചെയ്തത്.
ശാരി നിന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എന്തിനാണ് അവൾ എന്നെ സ്റ്റാബ് ചെയ്യുന്നത് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, എന്തിനായിരിക്കാം അവൾ എന്തിനോ പേടിക്കുന്നു, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ആദില പേടിക്കുന്നു. അതിനുള്ളൊരു മറയായിട്ടാണ് അതിൽ എന്നെ പലപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ആദിലയുടെ വാക്കുകൾ, ഇപ്പോൾ ആദില അത്ര കൾച്ചർഡ് വുമൺ ആണെന്ന് ഞാൻ പറയും. കാരണം അവർ വളർന്നതും പഠിച്ചതും ഒക്കെ പുറത്തായിരുന്നിട്ടും എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്ട് ഉണ്ടല്ലോ, നമ്മൾ ഇത്ര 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 ലെവലേ നമുക്ക് തടയാൻ പറ്റുള്ളൂ എന്ന്.
അതെ അതെ
അതിനപ്പുറം കടന്നു പോകാൻ അതിലേക്ക് പറ്റുമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞു എന്നുകൊണ്ടാണോ എന്നറിയില്ല, അവൾ എപ്പോഴും എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ അതായത് ഇപ്പോ ഈ കർമ്മ will be back എന്ന് പറയത്തില്ലേ, ഇപ്പൊ ആദില അനുഭവിക്കുന്ന കാരണം കാണുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് എന്റെ കാരണം നമ്മളവിടെ സൈ ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ?
Because വേറെ വേറെ ഒന്നും കൊണ്ടല്ല, തീർച്ചയായിട്ടും ഞാൻ ഞാൻ നിലപാട് പറയുന്നില്ല. സന്തോഷിക്കുന്ന ഞാൻ സന്തോ
മനസ്സിലായി മനസ്സിലായി. അല്ല, അത് അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ്.
ഞാൻ സന്തോഷിക്കുന്നതിന്റെ കാരണം വേറൊന്നുമല്ല, ഇവള് പലവട്ടം എന്നെ അവിടെ രണ്ടുളത്തി ചവിട്ടിയെന്നും ഞാൻ ഓന്തിനെ നിറം മാറുന്ന സ്വഭാവമുള്ളവളാണെന്നും ഞാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും എന്നെ അവിടെ കരിവാരി തേക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് ഈ ആദില.
നമ്മൾ
ആദിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്.
അല്ല, ആ, ശാരിക അവിടെ നിന്ന് ഇറങ്ങി പോയ സമയത്ത് പോലും ആദിലെടുത്തൊരു വള- ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നിരുന്നത്.
ഉം അതെ, സി ലാലേട്ടൻ നിർബന്ധിപ്പിച്ചാണ് എന്നെ കൊണ്ട് ആ തൊപ്പി, ഞാൻ ആഗ്രഹിച്ചിരുന്ന തൊപ്പി ഞാൻ വെക്കാതെ അക്ബർ അത് മേടിച്ചപ്പോൾ ലാലേട്ടൻ നിർബന്ധിച്ചിട്ട് പറഞ്ഞു, ഷാരി ആഗ്രഹിക്കുന്ന അക്ബറിന് കൊടുക്കാനല്ല, താൻ ആർക്കാണ് കെ ബി ആഗ്രഹിച്ചത്, കെ ബി അത് വെച്ചിട്ട് പോയി പോയാൽ മതി എന്ന് ലാലേട്ടൻ പറഞ്ഞ കൊണ്ട് വെപ്പിച്ചു.
നമുക്ക് വിസിബിൾ ആയിരുന്നു ആ ഒരു സംഭവം. അതെ അതെ അതെ, യെസ്, അത് നമ്മൾ എപ്പിസോഡിൽ കണ്ടു ഓർമ്മയുണ്ട്.
സോ ആദില ഇനി ഇപ്പൊ പുറത്തിറങ്ങിയതിന്റെ പേരിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും എനിക്കത് പ്രശ്നമല്ല. ഇത് ഞാൻ എന്റെ ചാനലിലും പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് ഇന്നത്തെ എപ്പിസോഡ് കൂടെ കണ്ടപ്പോൾ ഞാൻ സന്തോഷിച്ചു. Because ഞാനൊരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അവൾ അവളാണ് എനിക്ക് അവിടെ ഓന്തിന്റെ പേര് ഇട്ട് കൊണ്ടുവന്നത്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവളാക്കി അവളാണ് പറയിപ്പിച്ചത്. ഞാൻ എന്ത് ഡബിൾ സ്റ്റാൻഡ് കളിച്ചത് എനിക്കിന്നും അന്നും അറിയില്ല. ഞാൻ അന്തസ്സായിട്ട് ഗെയിം കളിച്ച് അന്തസ്സായിട്ട് എവിക്റ്റ് ആയി വന്നൊരു വ്യക്തിയാണ്. എന്തായാലും ആ അന്തസ് ആദിലേക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ ആദില ഇന്നിപ്പോ അവിടെ കാണിച്ച നെവിനെതിരെ ഉണ്ടാക്കിയ ആരോപണങ്ങൾ ഇത്രയും വഷളാക്കിയത് ആദില ഒരൊറ്റ ഒരാളാണ്.
അത് ബിന്നിയാണ് സത്യം പറഞ്ഞാൽ പൊളിച്ചടുക്കിയത്.
പൊളിച്ചടുക്കി. ഇന്ന്.
ഓക്കെ, ശാരികടുത്ത് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനിടെ സമയത്തും കാലത്തും പറഞ്ഞില്ലേ? ഇപ്പോഴാ സമയം കിട്ടിയത്. ഇത്രയും ദിവസമായിട്ട് പറയാത്തുണ്ട്. ഇറങ്ങിയിട്ട് കുറെ നാളായല്ലേ. ആദ്യത്തെ രണ്ടാഴ്ച എന്തായപ്പോ ഇറങ്ങി പോന്നതല്ലേ? എന്നിട്ട് ഇത്രയും കാലമായിട്ടും ഇത്രയും ദിവസമായിട്ടും പറയാതെ ഇപ്പൊ വന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ സമയത്തിനും കാലത്തിനും ഒക്കെ പറയണ്ടേ? ഒരാൾ വീണ് കിടക്കുമ്പോഴാണോ ചാടിക്കയറി പുറത്തിരുന്ന് അടിക്കുന്നത്? ഓക്കെ, അതെനിക്ക് യോജിപ്പില്ല അങ്ങനെ അടിക്കുന്നത്. നമുക്കെന്തെങ്കിലും ശരിയാ തെറ്റാന്ന് തോന്നി കഴിഞ്ഞാൽ സ്പോട്ടിൽ പറയുക, അല്ലാണ്ട് പിന്നെ വന്നിട്ട് ഓ എനിക്കന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇങ്ങനെയായി, ഇത് കുണച്ച വർത്തമാനമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പറക്കിയിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ കാണാം. ബൈ.